ഹലോ, നമസ്കാരം. ഇന്നത്തേത് ഒരു realestate വീഡിയോയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയം പാലാ റൂട്ടിലുള്ള അയർക്കുന്നത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം അകലത്തിലുള്ളൊരു ഒരു സ്ക്വയർ പ്ലോട്ടാണ്. ഏകദേശം ഒരു മുപ്പത്തിയാറ് സെന്റ് സ്ഥലമുണ്ട്. അതാണ് ഇന്ന് നമ്മളുടെ ഇതിൽ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്.
ഈ ടാർ റോഡ് കോട്ടയം പാലാ റൂട്ടിലുള്ള അയർക്കുന്നത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാറി നെരുവേലിപ്പള്ളി ജംഗ്ഷനിൽ നിന്നുള്ള നെടുങ്കരി റോഡാണ്. നെരുവേലിപ്പള്ളിയിൽ നിന്നും ഈ റോഡിലൂടെ അര കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് നെടുങ്കരിയിലുള്ള ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ടാർ റോഡിൽ നിന്നും കഷ്ടിച്ച് നൂറ് മീറ്റർ പ്രൈവറ്റ് റോഡിലൂടെ നമുക്ക് ഈ പ്ലോട്ടിലേക്ക് എത്താം. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇവിടെയൊക്കെ ആൾക്കാർ സ്ഥലമൊക്കെ വാങ്ങിച്ച് പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ പ്ലോട്ട് ഏകദേശം ഒരു മുപ്പത്തിയാറ് സെന്റാണ് വിസ്തീർണം വരുന്നത്. ദീർഘചതുരാകൃതിയിലുള്ള അതുപോലെ തന്നെ നിരപ്പായതുമായിട്ടുള്ള ഒരു വസ്തുവാണിത്. ഈ വസ്തു മൊത്തമായി വാങ്ങുന്നവർക്ക് വേണമെങ്കിൽ ചെറിയ പ്ലോട്ട് തിരിച്ച് വിൽക്കുന്നതിനും വളരെ അനുയോജ്യമാണ്. നമ്മൾ ആദ്യം കയറി വന്ന ആ പ്രൈവറ്റ് റോഡില്ലേ, അത് കൂടാണ്ട് തന്നെ വേറൊരു റോഡും കൂടി ഈ ഈ റോ ഈ വസ്തുവിലേക്ക് ആക്സസ് ഉണ്ട്. ഇതാ ഈ കാണുന്ന മൺതിട്ടയുടെ മുകളിലൂടെ മറ്റൊരു റോഡ് കടന്നു പോകുന്നുണ്ട്. അത് ഈ പ്ലോട്ടിനോട് ചേർന്നുള്ളതാണ്. ആ റോഡ് റോഡിൽ നിന്ന് നമുക്ക് ഈ പ്ലോട്ടിലേക്കുള്ള പ്രവേശനം ഉണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യത്തിനുള്ള വെള്ളം ലഭ്യമാണ്. നമ്മൾ ആ പോകുന്ന വഴിയിൽ ഞാനൊരു വീട് കാണിച്ചില്ല, അവിടെ ഒരു കിണർ കിണറും ഞാൻ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ വസ്തുവിൻ്റെ നോട് ചേർന്ന് തന്നെയാണ് ഇതിൻ്റെ ഓണറും താമസിക്കുന്നത്. അവരുടെ വീട്ടിലും കിണർ വെള്ളം വളരെ സമൃദ്ധമായിട്ട് ലഭിക്കുന്നുണ്ട്.
വസ്തുവിൻ്റെ ഓണർ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
കറക്റ്റ് വരുന്ന വഴി വഴി
വരുന്ന കോട്ടയത്ത് കോട്ടയത്ത് നിന്ന് വരികയാണെങ്കിൽ കോട്ടയം പാലാ റൂട്ടിൽ
ആ
അയർക്കുന്നം മെയിൻ ജംഗ്ഷൻ പഞ്ചായത്ത്, അവിടുന്ന് ഒരു കിലോമീറ്റർ നെരുവേലിപ്പള്ളി, നെരുവേലിപ്പള്ളിയിൽ നിന്ന് ലെഫ്റ്റ് ലെഫ്റ്റ് ഒരു അര കിലോമീറ്റർ പോയി കഴിയുമ്പോഴത്തേക്കും മദർ തെരേസ ഹൗസിംഗ് കോളനിയും കഴിഞ്ഞ് ഒരു നൂറ്റമ്പത് മീറ്റർ
ആ ആ ആ ആ ആ നൂറ്റമ്പത് മീറ്റർ. അതായത് അയർക്കുന്നത്ത് നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ കിലോമീറ്റർ മാത്രമേ നമ്മുടെ ഈ പ്ലോട്ടിലേക്ക്
ഒന്നര കിലോമീറ്റർ അയർക്കുന്നം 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 കറക്റ്റ് ഒന്നര കിലോമീറ്റർ. ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ അയർക്കുന്നം ടൗണിലേക്ക്.
ദൂരമുള്ളൂ. അപ്പം നമുക്ക് ഇങ്ങോട്ടുള്ളത് ആ ആ റൂട്ടിൽ നിന്ന് ഈ ഈ കാണുന്ന വഴിയില്ലേ, ഇത് പ്രൈവറ്റ് റോഡല്ലേ? ഇത് പ്രൈവറ്റ് റോഡ്, നിങ്ങൾക്ക് മാത്രം അവകാശമുള്ള പ്രൈവറ്റ് റോഡാണ്.
ഇത് പ്രൈവറ്റ് റോഡാണ്, പ്രൈവറ്റ് റോഡാണ്, മാത്രം മാത്രം ആവശ്യപ്പെട്ട റോഡാണ്, പ്രൈവറ്റ് റോഡാണ്.
ആ പിന്നെ കൂടാണ്ട് നമ്മുടെ ഈ ഒരു മേളിൽ ആ തിട്ടയുടെ മേളിൽ കൂടി ഒരു റോഡ് പോകുന്നുണ്ടല്ലേ? ഈ തിട്ടയുടെ മേളിൽ.
അതിട്ട് റോഡിൽ കൂടെ ഇരു പിന്നെ.
നേരത്തെ പറഞ്ഞതിൽ ഒരു ചെറിയൊരു പിശക് സംഭവിച്ചു. മുപ്പത്തി ആറ് സെൻറ്റല്ല, മുപ്പത്തി എട്ട് സെൻറ്റാണ്. ഇപ്പോൾ അതിൻ്റെ ഓണർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നത് മുപ്പത്തി എട്ട് സെൻറ്റാണെന്നുള്ളതാണ്. അത് ഇവിടെ കുറച്ച് നാൾ മുമ്പ് വരെ കൃഷിയൊക്കെ ചെയ്തിരുന്നായിരുന്നു. വാഴയും കപ്പയും ചേനയും ഒക്കെ കൃഷി ചെയ്തിരുന്നൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ആ ഒരു ലൊക്കേഷൻ ഒന്നുകൂടി ഞാനൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം. കോട്ടയം പാലാ റൂട്ടിലുള്ള അയർക്കുന്നം ജംഗ്ഷനിൽ നിന്നും ഒരു കഷ്ടിച്ച് ഒന്നര കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ഈ ഒരു പ്ലോട്ടിലേക്കുള്ള ദൂരം. അതായത് കോട്ടയം പാലാ റൂട്ടിൽ നെരുവേലിപ്പള്ളി ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നെടുങ്കരി എന്ന് പറയുന്ന സ്ഥലത്തില്ല, ആ നെടുങ്കരിയിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ശാന്തസുന്ദരമായ തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഈ ഒരു വസ്തു വാങ്ങുവാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വിലയും മറ്റു വിവരങ്ങളും എല്ലാം തന്നെ വിശദമായി പറഞ്ഞു തരാം.